നമസ്കാരം, ഞാൻ ഫോൺസി. ഇതുവരെ ഇട്ട വീഡിയോസിൽ ഞാൻ ഏറ്റവും അധികം റെസ്പോൺസ് റിസീവ് ചെയ്തത് ലൈഫ് എക്സ്പീരിയൻസ് ടു എന്ന വീഡിയോടായിരുന്നു. അതിൽ പറയുന്നത് സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള പീഡനത്തിന് വസ്ത്രം ഒരു കാരണമാക്കരുതെന്നാണ്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വസ്ത്രത്തെ പറ്റിയാണ്. വസ്ത്രം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നമ്മുടെ സൊസൈറ്റിയിൽ അതൊരു നാണം മറയ്ക്കാനുള്ള ഒരു കാര്യം മാത്രമല്ല, അതിന്റെ ബിഹൈൻഡ്, വസ്ത്രദാനത്തിന്റെ ബിഹൈൻഡിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന ഉദ്ദേശിക്കുന്ന ആശയങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ ആസ് യൂഷ്വൽ എനിക്ക് എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ആരോ കമന്റ്സിലിട്ട് കണ്ടായിരുന്നു, ഈ ചേച്ചിക്ക് എന്തോരം അനുഭവങ്ങളാണ്. ഉറപ്പായിട്ടും നമ്മൾ എല്ലാ ദിവസവും പുതിയ കാര്യങ്ങൾ കാണുന്നു, കേൾക്കുന്നു, പഠിക്കുന്നു. ഞാനാണെങ്കിൽ ഇതിൽ കൂടെ വിളിച്ചു പറയുകയും കൂടി ചെയ്യുന്നു. ഇനി ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ സ്കൂളിൽ ഞങ്ങൾക്ക് യൂണിഫോം എന്ന് പറയുന്നത് ലോങ് സ്കേർട്ടും ബ്ലൗസും ആയിരുന്നു. അപ്പോൾ ഈ ലോങ് ബ്ലൗസിനൊരു പ്രത്യേകതയുണ്ട്, അത് ടൈറ്റാണ്, നല്ല ഷേപ്പൊക്കെ എടുത്ത് കാണിക്കുന്നത്. പക്ഷെ അന്നൊന്നും ആരും അങ്ങനെ കളിയാക്കുകയൊന്നും ഉണ്ടായില്ല, കാരണം അത് സൊസൈറ്റിയിലെ എല്ലാവരും അത് ആക്സെപ്റ്റ് ചെയ്തൊരു കാര്യമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ചുരിദാർ വന്നത്. അപ്പോൾ ചുരിദാർ ഇട്ട് തുടങ്ങി. ഇപ്പം അതൊക്കെ മാറി പല പല മോഡലും ഫാഷൻസൊക്കെ വന്നു. ഇനി ഞാൻ വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ ഇവിടെ യു എ ഇ അബുദാബിയിലാണ്. അപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തൊരു നാല് ബിൽഡിംഗ് ഒരുമിച്ചുണ്ട്, അതിൽ ഒത്തിരി ഓഫീസസ് ഉണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന വർക്ക് ചെയ്യാൻ വരുന്ന എല്ലാവരും ഫോളോ ചെയ്യേണ്ട dress code ഉണ്ട്. അതിനവർ സർക്കുലർ തന്നെ ഇറക്കേണ്ട. സർക്കുലറിൽ വളരെ വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് പറയുന്നു, വിത്ത് പിക്ചർ അവർ എക്സ്പ് പറയുന്നു ഏത് രീതിയിലുള്ള ഡ്രസ്സ് ഇടണമെന്ന്. ഈവൻ അവിടെ വരുന്ന വിസിറ്റേഴ്സ് ആയാൽ പോലും, മീറ്റിങ്ങിനോ മറ്റും വരുന്നവരായാൽ പോലും അവരും ഇത് ഫോളോ ചെയ്തിരിക്കണം. അതിൽ പറയുന്നത് സ്ത്രീകളാണെങ്കിൽ മുട്ടിന് താഴെ ഇത്ര ഇഞ്ച്, അതുപോലെ സ്ലീവ്ലെസ് പാടില്ല, ടീഷർട്ട് പാടില്ല, ജീൻസ് പാടില്ല, ഗ്ലിറ്ററിങ് അസസറീസ് പോലും പാടില്ല. ഇനി പുരുഷന്മാരാണെങ്കിൽ ടൈ വേണം, ജീൻസ് പാടില്ല, ടീഷർട്ട് പാടില്ല. അപ്പോൾ നമുക്ക് ഓഫീസിലേക്ക് കയറണമെങ്കിൽ ഒരു സെക്യൂരിറ്റി ഉണ്ട്. ഈ dress code നമ്മൾ ഫോളോ ചെയ്തില്ലെങ്കിൽ നമ്മളെ അങ്ങോട്ട് കടത്തിവിടില്ല. ഒരു ദിവസം ഞാൻ ഡ്രസ്സ് എടുക്കാനായിട്ട് ഒരു കടയിൽ ചെന്നു. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടിയെ ആള് ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ചേഞ്ച് ചെയ്തിട്ട് പുറത്തേക്ക് വരാണ്. അപ്പോൾ ഇട്ടിരിക്കുന്നത് ജീൻസും ടോപ്പാണ്. അപ്പോൾ ആളൊട്ടും കംഫർട്ടബിൾ അല്ല, ആളിങ്ങനെ മറച്ച് പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു വലിച്ചൊക്കെ വരുന്നത്. അപ്പോൾ ഭർത്താവിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ അവർ കൈ അയാൾ കൈ തട്ടി മാറ്റി. അപ്പോൾ മലയാളികളാണ്, ന്യൂലി മാരീഡാന്ന് തോന്നുന്നു. അപ്പോൾ കൈ തട്ടി മാറ്റിയിട്ട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ സ്ത്രീ ഈ കുട്ടി പറയുന്നുണ്ട്, അയ്യോ ഇത് ടൈറ്റാ ചേട്ടാ, എനിക്ക് ഇഷ്ടമില്ല എന്നൊക്കെ. അപ്പോൾ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഇവിടെ എല്ലാവരും ഇതൊക്കെ തന്നെ ഇടുന്നതെന്ന്. അപ്പോൾ ഫസ്റ്റ് അനുഭവം, അതായത് സ്കേർട്ടിൽ നിന്ന് ചുരിദാറിലേക്ക് മാറി അല്ലേ. ഞാൻ ഇവിടെ യു എയിൽ വന്നതിന് ശേഷമാണ് ഈ ജീൻസും പാൻറ്റൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് എല്ലാവർക്കും അറിയാം, സമൂഹത്തിൽ സൊസൈറ്റിയിൽ ചേഞ്ചസ്, മാറ്റങ്ങൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അത് ഡ്രസ്സിൽ തന്നെയല്ല, ഏത് ഫീൽഡിൽ നോക്കിയാലും എപ്പോഴും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. ആ മാറ്റങ്ങൾ ഒരു പരിധി വരെ നമ്മൾ മനസ്സുകൊണ്ട് അംഗീകരിച്ചേ മതിയാവും. ഇപ്പം എൻ്റെ കാര്യത്തിലാണെങ്കിൽ ആ ഒരു ഫാഷൻ അല്ലെങ്കിൽ ഡ്രസ്സിങ് രീതി ഒരു പരിധി, ഒരു ഏജ് വരെ ഞാനത് ഫോളോ ചെയ്തു, ആ മാറി മാറി വന്ന ട്രെൻഡ്. അത് കഴിഞ്ഞിട്ട് ഒരു ഏജ് എത്തി കഴിഞ്ഞപ്പോൾ പിന്നെ അത് നിന്നു. പക്ഷെ ഞാൻ അനുകരിക്കുന്നില്ല എന്ന് വിചാരിച്ച് അടുത്ത ജനറേഷൻ, അതായത് വരുന്ന ഫാഷനെ അടുത്ത ജനറേഷൻ ഫോളോ ചെയ്യുമ്പോൾ നമ്മളത് ബ്ലോക്ക് ചെയ്യാൻ നോക്കിയാൽ അത് നടക്കുന്ന കാര്യമല്ല. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും, പുരുഷന്മാർ, ചില പുരുഷന്മാർ അവരുടെ ഭാര്യമാർക്കും മക്കൾക്കും പെങ്ങന്മാർക്കൊക്കെ വളരെ റെസ്ട്രിക്ഷൻസ് വെക്കും ഡ്രസ്സ് ചെയ്യേണ്ട രീതിയിലൊക്കെ. പക്ഷേ അവർ കല്യാണം കഴിഞ്ഞൊരു കുട്ടി ഉണ്ടായി കഴിയുമ്പോൾ അത് നെക്സ്റ്റ് ജനറേഷനായി. അപ്പോൾ ഒത്തിരി ചേഞ്ചസ് അവിടെ എല്ലാ കാര്യത്തിലും വന്നിട്ടുണ്ടോ. ആ കുട്ടിയോട് നമുക്ക് റെസ്ട്രിക്ഷൻസ് വെക്കാൻ പറ്റുമോ? ഒരു പരിധി വരെ പറ്റും, പക്ഷെ അതിലപ്പുറം അവർ സമ്മതിച്ചു തരില്ല. അപ്പൊ എന്റെ മക്കൾ തന്നെ, എനിക്ക് ആൺകുട്ടികളാണ്, ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ അവർ ഞങ്ങളുടെ കൂടെ വരുമ്പോൾ ഒരേ കോമാളി ഡ്രസ്സുകൾ ഇടും. അപ്പൊ അത് കാണുമ്പോൾ ഞങ്ങൾ പറയും, ഒന്ന് വൃത്തിക്ക് ഡ്രസ്സ് ചെയ്യും, എന്ത് ഡ്രസ്സാണ് ഇട്ടിരിക്കണേ. അപ്പൊ അവർ പറയുന്നത്, നിങ്ങൾ ഈ പറയുന്ന വൃത്തി എന്ന് പറയുന്ന ആ ഡ്രസ്സ് ഞങ്ങൾ ഇട്ടിട്ട് ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കളിയാക്കുന്നു. അപ്പോൾ ഒരു പരിധി വരെ നമ്മൾ വരുന്ന മാറ്റങ്ങളെ അംഗീകരിച്ച് അത് ആക്സെപ്റ്റ് ചെയ്യേ നിവർത്തിയുള്ളൂ. ഇനി ബിൽഡിങ്ങിലെ കാര്യം പറഞ്ഞത്, അവിടെ ഇപ്പോൾ അബുദാബി യു എ എന്ന് പറയുന്നത് അറിയാലോ, ഒരു മുസ്ലിം കൾച്ചർ ഫോളോ ചെയ്യുന്നതാണ്. അപ്പോൾ അവരുടെ ഡ്രസ്സിംഗ് രീതി എന്താണെന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ വെസ്റ്റേൺ യൂറോപ്യൻ കൺട്രീസിൽ നിന്നൊക്കെ ഒത്തിരി പേര് കൂടിയുണ്ട്. നമ്മൾ ഇന്ത്യൻസ് എന്ന് പറയുന്ന നമ്മുടെ ഡ്രസ്സിംഗ് രീതി ഒരു മിഡിലിൽ നിൽക്കും. പക്ഷേ ഈ ബിൽഡിങ്ങിൽ ഇന്ത്യൻ ഡ്രസ്സസ് ഒന്നും അലൗഡ് അല്ല. അപ്പോൾ വേറൊരു പ്രത്യേകത ഉള്ളത്, ഇവിടെ ഓഫീസുകളിൽ വർക്ക് ചെയ്യാൻ വരുന്ന മിക്ക ആൾക്കാരും ഇവിടുത്തെ ലോക്കൽസാണ്, ഇവിടെയുള്ളവരാണ്. അപ്പോൾ അവരുടെ ഡ്രസ്സ് എന്ന് പറയുന്നത് കവർ ചെയ്ത നല്ല ഡ്രസ്സാണ്. അപ്പോൾ മറ്റേ എക്സ്ട്രീമിൽ ഡ്രസ്സ് ചെയ്തിട്ട് അവിടെ വരുന്നവരെ കാണാനായിട്ട് അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ല. അപ്പോൾ എന്താണ് ആ സർക്കുലർ ഇറക്കിയത്? അവർ പറയുന്നത്, ഇത് ഞങ്ങളുടെ രാജ്യം, ഇത് ഞങ്ങളുടെ കൾച്ചറാണ്, അത് നിങ്ങൾ ഫോളോ ചെയ്യൂ. അപ്പോൾ ഞങ്ങളത് ആക്സെപ്റ്റ് ചെയ്തിട്ട് ഞങ്ങളത് ഫോളോ ചെയ്യുമോ? ഞാൻ ചിന്തിക്കുന്നു, അതായത് നമ്മൾ ഈ രാജ്യത്തെ റെസ്പെക്ട് ചെയ്യുന്നു, അവരുടെ കൾച്ചറിനെ റെസ്പെക്ട് ചെയ്യുന്നു, അവരുടെ ചിന്തകളെ, അവരുടെ കമ്മ്യൂണിറ്റിയൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ നല്ലൊരു നാട്ടിൻ പുറത്താണ്. ഇന്നും ഞാനവിടെ ഒരു കുട്ടികളും കണ്ടിട്ടില്ല ടൈറ്റ് ജീൻസും കഴുത്തിറങ്ങി ടീഷർട്ട് ഇട്ടുന്ന ഒരു കുട്ടികളെയും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ അവിടെ ചെന്ന് അതുപോലെ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ that means അവരുടെ ആ സൊസൈറ്റിയെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ തിരിച്ചുള്ള അതുപോലെയുള്ള റെസ്പെക്റ്റേ എനിക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഓരോ സ്ഥലത്തെ സംസ്കാരത്തിനും അവരുടെ ചിന്തയ്ക്കും കമ്മ്യൂണിറ്റിക്കും അനുസരിച്ച് നമ്മൾ നമ്മൾ ഏത് കാര്യത്തിലും ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിലായാലും തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ തിരിച്ചു റെസ്പെക്ട് കിട്ടുമെന്നാണ് എന്റെ അനുഭവം. ഇനി ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു കുട്ടി, അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും, അവർ ജനിച്ച് വളർന്നു വരുമ്പോൾ അവർ അഡോപ്റ്റ് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, അത് പഠിച്ചു വരുന്നത്, കാണുന്നതും പഠിക്കുന്നതൊക്കെ അവരുടെ കുടുംബത്തിൽ നിന്നും അല്ലെങ്കിൽ അവർ ജനിച്ചു വളർന്ന കമ്മ്യൂണിറ്റിയിൽ നിന്നുമാണ്, അല്ലെ? ഇനി കല്യാണം കഴിയുമ്പോൾ ചിലപ്പോൾ പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ അവർ പല കാര്യങ്ങളിലും പല മാറ്റങ്ങളും വന്നെന്ന് വരാം, അഡോപ്റ്റ് ചെയ്തെന്ന് വരാം. ഇപ്പോൾ ഞാൻ ഈ ന്യൂലി മാരീഡ് കപ്പിൾ കപ്പിളിന്റെ കാര്യം പറഞ്ഞ പോലെ ഭർത്താവിന്റെ ഒരു ആഗ്രഹമാണ് ആ പെൺകുട്ടി ഒരു ജീൻസ് ഇട്ട് കാണണമെന്ന്. അപ്പോൾ അവൾ ആ ജീൻസും ഷർട്ടും ഇട്ടിട്ട് പുറത്തിറങ്ങുമോ, ഇത് കണ്ടു പരിചയമില്ലാത്തൊരു വ്യക്തിക്ക് അത് ആ ഡ്രസ്സിംഗ് രീതി ശരിയല്ല, അല്ലെങ്കിൽ അത് വികാരം ഉണർത്തുന്ന ഒരു ഡ്രസ്സിംഗ് രീതിയാണെന്ന് ആ വ്യക്തിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് മാറ്റാൻ പറ്റുന്ന കാര്യമാണോ? അപ്പോൾ ഓരോ പെൺകുട്ടികളും ഓരോരുത്തരും അവരുടെ ഫാമിലി അല്ലെങ്കിൽ ആ സമൂഹം അല്ലെങ്കിൽ അവിടുത്തെ കൾച്ചർ ഇതൊക്കെ ആക്സെപ്റ്റ് ചെയ്യുന്ന, അംഗീകരിക്കുന്ന ഒരു ഡ്രസ്സിംഗ് രീതിയാണ് അവൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാറാനായിട്ട് നമുക്ക് സാധിക്കുന്ന കാര്യമല്ല. ഇപ്പോൾ മൈഗ്രേറ്റ് ചെയ്തവരെ നോക്കിക്കോ, ഒരു ആ രാജ്യത്ത് മറ്റു രാജ്യങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ കൾച്ചറിനോട് ചേർന്ന് നിൽക്കാനായിട്ട് അവിടെയുള്ള പല കാര്യങ്ങളും അവർ അഡോപ്റ്റ് ചെയ്യും. അപ്പോൾ give respect and take respect, അതാണ്. അത് ഏത് കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും എൻകറേജ്മെന്റ്സിനൊക്കെ ഒത്തിരി നന്ദി. എനിക്ക് നല്ല നല്ല വീഡിയോസ്, ഇൻസ്പിറേഷണൽ കോട്ട്സ്, അതുപോലെ ബുക്ക് റെഫറൻസ് ഒക്കെ ഒത്തിരി പേര് അയച്ചു തരുന്നുണ്ട്. വളരെ നന്ദി. തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് അറിയാൻ അറിഞ്ഞ തോന്നിയാൽ ഷെയർ ചെയ്യുക. കാണാം. ബൈ.